അടിപൊളിയായിട്ട് വന്നിരിക്കുന്നു. അപ്പം നമുക്കത് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ചവ്വരി നമുക്ക് ചെറിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി സേമിയ പായസമാണ്. super ടേസ്റ്റുള്ള സേമിയ പായസം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ജസ്റ്റ് ഇത് നമുക്കിതെല്ലാം ഇവിടെ ഒഴിച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ പരിപാടി കഴിഞ്ഞു. നമ്മുടെ ചവ്വരി റെഡിയായാൽ പിന്നെ നമ്മൾ എന്താ പറയുക, ടൈം എടുക്കില്ല, നമുക്ക് ചടപടി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. പിന്നെ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഉരുളി ഇതായി എടുത്തിരിക്കുന്നു. ഈ ഉരുളി നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചവ്വരി ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഇരിക്കുന്നു, എല്ലാം അവിടെ ഉണ്ട്. ഇവിടെ സേമിയ പൊടിച്ചത് അവിടെ ഇട്ടിരിക്കുന്നു. പിന്നെ കൊഴുപ്പ് ചെറുതായിട്ടൊന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഇവരുടെ പാൽപ്പൊടി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അതും വേണം. പിന്നെ പാലുണ്ട്, ഓക്കെ, പഞ്ചസാര, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം ഗ്യാസ് എങ്ങനെയാണെന്നുള്ളത്. പാലൊന്ന് അതിലേക്ക് ഒഴിച്ചിട്ട് ചൂടാക്കുക. ഓക്കെ, പാല് നമ്മൾ ഇത്ര എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഇത് പാലാണ്, പാല് ചൂടാവുന്നു. ഓക്കെ, നമ്മുടെ ഉരുളി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി സംഭവങ്ങൾ പട്ടപ്പട പടപടാ നടക്കും. ഒരു super ടേസ്റ്റി പായസം ഉണ്ടാക്കി കാണിക്കാം. നിങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ. സേമിയ ഇവിടെ റെഡിയാണ്. എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും ഒന്ന് subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് എല്ലാം വരും. പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടും. subscribe ചെയ്ത് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തി വയ്ക്കുക. നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് നമുക്ക് ഈ വീഡിയോ ചെയ്യാനായിട്ട് വരുന്ന ഒരു ഇംപ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് അങ്ങനെ ചെയ്യുക. ഓക്കെ ഗൈസ്, നമുക്ക് നെയ്യ് അത് ഒഴിച്ചു കൊടുക്കാം. നെയ്യാണ്, നെയ്യ് നമുക്ക് ഇതിലേക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. നല്ല സെറ്റാണ്. നെയ്യ് വരുമെന്നറിയാൻ വയ്യ, അല്ലെങ്കിൽ കരണ്ടി വെച്ചെടുക്കാൻ വരുന്നുണ്ട്, കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, അപ്പം നെയ്യ് ഇതാ ഒഴിച്ചു കൊടുക്കുകയാണ്. അടിപൊളി രുചിയിലുള്ള സേമിയ പായസം. ഇതൊരു ഗിഫ്റ്റാണ്. ഇന്നെൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് മൂന്നാമത്തെ ഗിഫ്റ്റാണ്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. ചവ്വരിയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നല്ല സൂപ്പറായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ യെസ്, അപ്പോൾ ഇത് നമുക്ക് അടിപൊളി പായസം നമുക്ക് വയ്ക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഈ സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കാണിച്ചു തരാം. ഓക്കെ ഓക്കെ നമ്മളെ സേമിയ അതിലേക്ക് ഇട്ടു. നന്നായിട്ട് ആ നെയ്യിലിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. യെസ്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ പാല് റെഡിയായിക്കൊണ്ട് ഇരിക്കുകയാണ്. അല്പം കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക.
നമ്മൾ ഇത് എ I lens ആയതുകൊണ്ടാണ് ഓട്ടോമാറ്റിക്കലി നിയറസ്റ്റ് ഒബ്ജക്റ്റ് അത് സൂം ആവും. എന്താണോ നിയറസ്റ്റ് ഇരിക്കുന്ന ഒബ്ജക്റ്റ് അതാണ് സൂം ആവുന്നത്, മറ്റത് ഇതായി പോവും. അല്ലെങ്കിൽ പിന്നെ എ I function of ചെയ്യണം. ഇതൊക്കെ നമുക്കിങ്ങനെ എടുക്കാം, ഇത് കൊള്ളാം. യെസ്, അപ്പോൾ എല്ലാ എൻ്റെ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക. subscribe ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അടിപൊളി സേമിയ പായസം ഉണ്ടാക്കാം. യെസ്, കിടിലൻ സേമിയ പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, ഇതിപ്പോൾ നന്നായിട്ട് നമ്മൾ ഈ നെയ്യിൽ കിടന്ന് ഇങ്ങനെ വരണ്ട് വരണം. ഓക്കെ, നമ്മൾ സേമിയയാണ് ഇപ്പം നെയ്യിൽ കിടന്ന് ഇങ്ങനെ വരണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഒന്നൊന്ന് മൂത്ത് വരണം. നല്ല കിട്ടില്ല രുചിയുണ്ട്, കിട്ടില്ല രുചിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. നമ്മളെ വെറൈറ്റി വീഡിയോസ് കാണാൻ എല്ലാവരും subscribe ചെയ്യുക. അതുപോലെ ഒന്ന് ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വയ്ക്കുക. ഓക്കെ യെസ്, അപ്പോൾ ഇനി നമുക്ക് ചൂടുവെള്ളം, അതായത് ചൂടാക്കി വെച്ച വെള്ളമാണ് നേരത്തെ, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. നാട്ടിൽ ചൂടുവെള്ളം അതാ ഒഴിച്ചു കൊടുത്തു. തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, നമ്മൾ ചൂടുവെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ അത് ചൂടുവെള്ളം ഒഴിച്ചു. ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കിടക്കാം. ഓക്കെ യെസ്, അപ്പോൾ നമ്മൾ അടിപൊളി സേമിയ പായസമാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഓക്കെ, നല്ല ഇട്ടുവട്ട സാധനമാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. നമ്മളിതിൻ്റെ ഫസ്റ്റ് പാർട്ട് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. വീഡിയോസിന് ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ പാർട്ട് ബൈ പാർട്ട് ചെയ്യുന്നത്. എല്ലാവരും സഹകരിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി വയ്ക്കാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. നമുക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള ഒരു പവർ നൽകുന്നത് നിങ്ങളെ നിങ്ങൾ ചെയ്യുന്ന ഒരിതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സേമിയ പായസം നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാ പാല് അപ്പുറത്ത് ഇരുന്ന് റെഡിയാവുന്നുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ പാല് ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കാം. ഓക്കെ യെസ്, ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്. ഇത് മൂന്നാമത്തെയാണ്. ഇന്നലെ നമ്മൾ കെ എഫ് സി ഉണ്ടാക്കി, ഇന്ന് നമ്മൾ അടിപൊളി ഒരു അലുവ ഉണ്ടാക്കി. അലുവ ഇവിടെ ഉണ്ടാവും, അതൊന്ന് കഴിക്കണം. അലുവ ഉണ്ടാക്കി മൂന്നാമത് പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. അല്ലാതെ കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ വേറെ വീഡിയോ കാണിച്ചു തരാം. അതൊന്നും കഴിക്കാനുള്ളതല്ല. ഓക്കെ യെസ്, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ബാക്കി എന്താ പാൽ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പാൽപ്പൊടി. അപ്പോൾ പാല് ചേർക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ പാൽപ്പൊടി കൂടെ ചേർക്കണം. കാരണം നല്ല അടിപൊളി കൊഴുപ്പ് കിട്ടും. അതായത് പാൽപ്പൊടി രണ്ട് കവർ വെച്ചിട്ടുണ്ട്. ഈ രണ്ട് കവർ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പായസത്തിന് ഇരട്ടി രുചിയായിരിക്കും, നല്ല കൊഴുപ്പ് കിട്ടും. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ പാൽപ്പൊടി ഉപയോഗിക്കുന്നത്. ഓക്കെ, ചെറിയ കവറാണ് രണ്ടെണ്ണം മേടിച്ചിരിക്കുന്നത്. നമ്മൾ പായസം വെക്കുമ്പോൾ നമ്മൾ എല്ലാ പായസത്തിലും ഇത് ചേർക്കാറുണ്ട്. സംഭവം നല്ലൊരു അടിപൊളി ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ ചേർക്കുന്നത്. യെസ്, ഓക്കെ, അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ മുന്തിരിങ്ങ, പിന്നെ നെയ്യ്, അതുപോലെ ചവ്വരി, നമ്മൾ സേമിയ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പാൽ അപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ അടിപൊളി പായസത്തിലേക്ക് ഇത് കടക്കുകയാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. ഐസ്ക്രീം ഒക്കെ തോനെ കുടിച്ചോണ്ടാണ് തോന്നുന്നത് തൊണ്ടയ്ക്കൊരു വല്ലാത്ത ഡിസ്റ്റർബൻസ്. അതൊക്കെ എന്നെ കണ്ടിന്യൂസ് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് തോന്നുന്നത്. കുഴപ്പമില്ല, എന്തായാലും നമുക്ക് നല്ല അടിപൊളി പായസം കുടിക്കാമല്ലോ.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ സേമിയയും അതുപോലെ നമ്മൾ നെയ്യുമാണ് ഇപ്പോൾ അവിടെ കിടക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചവ്വരിയും മറ്റുള്ള ഐറ്റംസും എല്ലാം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ലെന്ത് കൂടുന്നതനുസരിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് ആണ് നെക്സ്റ്റ് ഇതിടുന്നത്. കാരണം ലെന്ത് കൂടുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്, മറ്റൊന്നും വിചാരിക്കരുത്. അപ്പോൾ എല്ലാ പാർട്ടിലും കാണാൻ ശ്രമിക്കുക. ഒരു വീഡിയോ തുടങ്ങിയാൽ അതിൻ്റെ ജസ്റ്റ് എല്ലാ പാർട്ടും സെയിം തന്നെ, സെയിം ഇതിലാണ് വരുന്നത്, സീക്വൻസിലാണ് വരുന്നത്. കാണാൻ എളുപ്പമായിരിക്കും. യെസ്, ഇനി നമുക്ക് ചവ്വരി ഒഴിച്ചു കൊടുക്കാം. ചവ്വരി ചവ്വരി ഒഴിക്കുകയാണ്. ചവ്വരി ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചോപ്പ് പിടിച്ചു. ചവ്വരി ഇളക്കി കൊടുക്കുക. തീ ഒരു മീഡിയം രീതിയിൽ വെച്ചിട്ട് ചവ്വരി ഇളക്കി കൊടുക്കുക. മീഡിയം രീതിയിലാണ് തീ ഇരിക്കുന്നത്. ചവ്വരി ഇളക്കി കൊടുക്കുക. നമ്മൾ പാല് തിളച്ചു, പാല് തിളച്ചു. പാല് നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് തന്നെ വരാം. ചവ്വരി മാത്രമേ ഒത്തിരി ടൈം എടുക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം സിമ്പിളാണ്. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കഴിയും. നമ്മൾ പോയി പായസം മിക്സ് അടിച്ചാൽ കൊള്ളില്ല എന്ന് പറയാൻ ഒക്കില്ല, അത് കൊള്ളാം. പക്ഷേ നമ്മൾ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ രുചി അടിപൊളിയായിരിക്കും. നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ തന്നെ കഴിച്ചു നോക്കിയിട്ടുണ്ട്. പിന്നെ മറ്റേ നമ്മൾ ഇത്രയ്ക്ക് വലിയ പാടൊന്നുമില്ല, സംഭവം എളുപ്പത്തിൽ സാധിക്കും, കഴിയും. ജസ്റ്റ് നമുക്ക് പണി കുറവായിരിക്കും എന്നേ ഉള്ളൂ. പക്ഷേ രുചിക്ക് നല്ല വ്യത്യാസമുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ, അത് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ അടിപൊളി രുചിയായിരിക്കും. പിന്നെ മറ്റേത് വരുമാനം ഉണ്ടാവും, എങ്കിലും കുഴപ്പമില്ല, സംഭവമൊക്കെ കൊള്ളാം. നമ്മൾ പാൽ അവിടെ റെഡിയാണ്. ഓക്കെ, നമുക്കിനി ജസ്റ്റ് കുറച്ചുകൂടി നെയ്യ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. യെസ്, കുറച്ചുകൂടെ നെയ്യ് നമുക്ക് വേണം അതിലേക്ക്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. തീ എപ്പോഴും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുവാൻ ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മൂട്ടി പിടിക്കും. പിന്നെ കരിഞ്ഞ സ്മെല്ല് വന്നാൽ പിന്നെ നമുക്ക് പായസത്തിൻ്റെ ആ ഒരു ഒറിജിനാലിറ്റി കിട്ടത്തില്ല. ഇനി നമുക്ക് പാലെടുക്കാം. യെസ്, പാല് നമുക്ക് ഇതിലേക്കൊന്ന് അരിച്ചൊഴിക്കാം. ഇങ്ങനെ പാല് വേറെ അഴുക്കൊന്നുമില്ല, എങ്കിലും നമ്മൾ പാല് എന്താ പറയുക, നമ്മളൊരു വിശ്വാസത്തിന് വേണ്ടിയിട്ട് പാലിങ്ങനെ എന്താ പാടയൊന്നും വരത്തില്ലല്ലോ. അത് കേട്ടോ, പാട നമ്മൾ പാലൊക്കെ കാച്ചിക്കുമ്പോൾ പാട വരും. ആ പാടയൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നന്നായിട്ട് നമ്മൾ അരിച്ചൊഴിക്കുന്നത്. അപ്പോൾ പാടയൊക്കെ അതിലങ്ങ് പിടിച്ചോളും. പിന്നെ ജസ്റ്റ് പാൽ മാത്രം പോയിട്ട് നമ്മൾ പായസത്തിൽ വീഴും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഗ്യാസ്. അപ്പോൾ നമ്മൾ പാല് ഒഴിച്ചു. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളെ support നമുക്ക് വളരെ വളരെ അത്യാവശ്യമാണ്. subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വയ്ക്കുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇതാണ് നമ്മളിപ്പോഴത്തെ അവസ്ഥ. അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, നല്ല അടിപൊളി രുചിയാണ്. ഒരു വെറൈറ്റി സ്റ്റൈലിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമുക്ക് പായസത്തിൽ നല്ല കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി നമ്മൾ ഈ പാൽപ്പൊടി ഈ ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മൾ അതിനുള്ള സൂത്രം. പിന്നെ അതുപോലെ നല്ല അടിപൊളി പരിപ്പും മുന്തിരിങ്ങയും നെയ്യും എല്ലാം ഉണ്ട്. ഇപ്പോഴത്തെ ഇളക്കി കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എപ്പോഴും കൈ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ജസ്റ്റ് ഒന്ന് മൂട്ടി പിടിച്ചാൽ നമുക്ക് പായസത്തിൻ്റെ പ്രിപ്പറേഷൻ കിട്ടത്തില്ല. അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതാണ് ഇതിൻ്റെ ഒരിത്. ഓക്കെ, നമുക്ക് ഇപ്പോൾ അടിപൊളി പായസം നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, പാല്, സേമിയ. ഇതാണ് നമ്മൾ നോർമലി മേടിക്കുന്ന വെർമസലി. വെർമസലി എന്ന് പറയുന്നത് തന്നെയാണ് സേമിയ, സേമിയ എന്ന് പറയുന്നത് തന്നെയാണ് വെർമസലി. എല്ലാം സെയിം തന്നെയാണ്. ഓക്കെ യെസ്, അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, സമയം എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ദാ ഇവിടെ റെഡിയാണ്. ഇനിയിപ്പോൾ ഇത് ഒത്തിരി കട്ടിയായിട്ട് വരണം അല്ലേ, ഒത്തിരി കുറുകി വരണം. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വരുന്നതാണ് കേസ്. അപ്പോൾ ശ്രമിക്കുക, എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക കേസ്. ഓക്കെ, അവിടെ നിന്ന് വരുന്നതാണ്. Okay, bye.